കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
യോഹന്നാൻ എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന.
കർത്താവേ, അങ്ങേക്ക് മഹത്വം.
യഹൂദരുടെ പെസഹ അടുത്തിരുന്നതിനാൽ യേശു ജെറുസലേമിലേക്ക് പോയി. കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും നാണയം മാറ്റാനിരിക്കുന്നവരെയും ദേവാലയത്തിൽ അവൻ കണ്ടു. അവൻ കയറുകൊണ്ട് ഒരു ചമ്മട്ടി ഉണ്ടാക്കി അവരെയെല്ലാം ആടുകളോടും കാളകളോടും കൂടെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി. നാണയമാറ്റക്കാരുടെ നാണയങ്ങൾ ചിതറിക്കുകയും മേശകൾ തട്ടിമറിക്കുകയും ചെയ്തു. പ്രാവുകളെ വിൽക്കുന്നവരോട് അവൻ കൽപ്പിച്ചു, ഇവയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുവിൻ. എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലം ആക്കരുത്. അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീഷ്ണത എന്നെ വിഴുങ്ങിക്കളയും എന്നെഴുതപ്പെട്ടിരിക്കുന്നത് അപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അനുസ്മരിച്ചു. യഹൂദർ അവനോട് ചോദിച്ചു, ഇത് ചെയ്യാൻ നിനക്ക് അധികാരമുണ്ടെന്നതിന് എന്തടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക? യേശു മറുപടി പറഞ്ഞു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനകം ഞാൻ ഇത് പുനരുദ്ധരീകരിക്കും. യഹൂദർ ചോദിച്ചു, ഈ ദേവാലയം പണിയുവാൻ നാൽപ്പത്താറ് സംവത്സരമെടുത്തു, വെറും മൂന്ന് ദിവസത്തിനകം നീ അത് പുനരുദ്ധരീകരിക്കുമോ? എന്നാൽ അവൻ പറഞ്ഞത് തൻ്റെ ശരീരമാകുന്ന ആലയത്തെ പറ്റിയാണ്. അവൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അവൻ ഇത് പറഞ്ഞിരുന്നുവെന്ന് ഓർമ്മിക്കുകയും അങ്ങനെ വിശുദ്ധ ലിഖിതവും യേശു പ്രസ്താവിച്ച വചനവും വിശ്വസിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഈ നവംബർ മാസം നാലാം തീയതി മുതൽ സോഷ്യൽ മീഡിയയിലൂടെ വന്ന ഒരു വാർത്ത കേട്ട് പലരുടെയും വിശ്വാസത്തിനും മനസമാധാനത്തിനും അതൊരു കാരണമായി ഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വത്തിക്കാനിൽ നിന്നും ഈ കഴിഞ്ഞ നവംബർ മാസം നാലാം തീയതി വിശ്വാസ തിരുസംഘം ഒരു മാർഗരേഖ പുറപ്പെടുവിച്ചു. mater populi fidelis, അതായത് വിശ്വാസികളായ ദൈവജനത്തിൻ്റെ അമ്മ എന്നായിരുന്നു ആ ഡോക്യുമെന്റിൻ്റെ പേര്. ഈ ഒരു പ്രമാണരേഖ അല്ലെങ്കിൽ ഈ ഒരു മാർഗരേഖ പുറത്തിറങ്ങിയ നിമിഷം മുതൽ, ദിവസം മുതൽ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ ഒക്കെ വിശ്വാസികളുടെ വിശ്വാസത്തെ ചാഞ്ചാട്ടപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകളും ചർച്ചകളും ചിന്തകളുമാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നത്. അതിൻ്റെ ആധികാരികമായിട്ടുള്ള ഒരു ഉത്തരം എന്നോണം ആദ്യം എന്താണ് ഈ വിശ്വാസ തിരുസംഘം എന്ന് നാം അറിയണം. വിശ്വാസ തിരുസംഘമാണല്ലോ ഈ ഒരു രേഖ വത്തിക്കാനിൽ നിന്നും സഭയിലെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയിരിക്കുക. വിശ്വാസ തിരുസംഘം എന്ന് പറയുമ്പോൾ ഏറ്റവും പഴക്കമുള്ളതും കത്തോലിക്ക സഭയിൽ ഏറ്റവും പഴക്കമുള്ളതും പ്രധാനപ്പെട്ടതുമായ സഭയുടെ ഒരു ഔദ്യോഗിക കൂട്ടായ്മയാണ് ഈ വിശ്വാസ തിരുസംഘം. രണ്ടാമതായിട്ട് ഈ വിശ്വാസ തിരുസംഘത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് കത്തോലിക്ക സഭയുടെ സമഗ്രതയെ, ഇന്റഗ്രിറ്റിയെ കാത്തു സൂക്ഷിക്കുക എന്നതാണ്. മൂന്നാമതായിട്ട് ഇതിൻ്റെ ഉദ്ദേശങ്ങൾ വരുന്നത് protect the faithful from errors in doctrine and moral. അതായത് വിശ്വാസ കാര്യങ്ങളിൽ, ധാർമ്മികമായ കാര്യങ്ങളിൽ ദൈവജനത്തിനെ തെറ്റുപറ്റാതെ കാവലായി നിൽക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. ഇനി എന്തൊക്കെ ജോലിയാണ് ഈ വിശ്വാസ തിരുസംഘം ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ നാല് തരത്തിലുള്ള ദൗത്യങ്ങളാണ് ഈ വിശ്വാസ തിരുസംഘത്തിന് ഉള്ളത്.
ഒന്നാമതായിട്ട് ഗാർഡിയൻ ഓഫ് ഫെയ്ത്ത്, സഭയുടെ വിശ്വാസത്തിൻ്റെ കാവൽക്കാരാവുക. രണ്ടാമതായിട്ട് ക്ലാരിഫൈയിങ് ചർച്ച് ടീച്ചിങ്, സഭ ഒരു ഔദ്യോഗികമായ രേഖ ഇറക്കിക്കഴിഞ്ഞാൽ അതിനുള്ള സംശയം വരാത്ത രീതിയിൽ ആൾക്കാർക്ക് അത് പറഞ്ഞു കൊടുക്കുക. മൂന്നാമതായിട്ട് ഇവാലുവേറ്റിംഗ് ടീച്ചിങ്സ് ആൻഡ് അപ്പാരിഷൻസ്, സഭയിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു പഠനം പൊന്തി വരുമ്പോൾ, ഒരു ചിന്ത പൊന്തി വരുമ്പോൾ അതിനെക്കുറിച്ച് ഇവാലുവേറ്റ് ചെയ്യണം, പഠിക്കുകയും വേണം. ഒപ്പം അപ്പാരിഷൻസ്, ഏതെങ്കിലുമൊക്കെ പ്രത്യക്ഷീകരണമൊക്കെ എവിടെയെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആധികാരികതയെക്കുറിച്ച് പഠിക്കുവാനുള്ള ഒരു സമിതിയാണിത്. നാലാമതായിട്ട് അസിസ്റ്റിംഗ് പോപ്പ് ആൻഡ് ബിഷപ്പ്, അതായത് മാർപ്പാപ്പയെ സഹായിക്കുക, മെത്രാന്മാരെ സഹായിക്കുക, അവരുടെ കീഴിൽ ആയിരിക്കുക എന്നതാണ് ഈ വിശ്വാസ തിരുസംഘത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സ്ട്രക്ചർ. ഈ ഒരു കൂട്ടായ്മയാണ് മാത്തർ പോപ്പുലി ഫിദലിസ് എന്ന പ്രമാണരേഖ ഈ നവംബർ മാസം നാലാം തീയതി, അതായത് ഈ ആഴ്ചയിൽ നമുക്ക് വേണ്ടിയിട്ട് പുറത്ത് വിട്ടിരിക്കുന്നത്. അപ്പം അതിനകത്ത് പ്രത്യേകമായിട്ട് ഈ മീഡിയയിലൂടെയൊക്കെ വരുന്ന വാർത്തകളിലൊക്കെ അവർ ചില ക്യാപ്സ്യൂളുകളാണ് ഇട്ടിരിക്കുക. എന്നാൽ അത് എൺപത് ഖണ്ഡികകളുള്ള ഒരു പുസ്തകം പോലെ, അല്ലെങ്കിൽ ഒരു പ്രസാധനമാണത്. എൺപതോളം ഖണ്ഡികകളുണ്ട്. അതിൻ്റെ ആമുഖത്തിൽ ഇതിൻ്റെ വിശ്വാസ തിരുസംഘത്തിൻ്റെ പ്രീഫെക്റ്റായ വിക്ടർ മാനുവേൽ കാർഡിനൽ ഫെർണാണ്ടസ് എന്ന വ്യക്തിയുടെ ഒരു അവതരണമുണ്ട്. അതിനുശേഷം ആദ്യത്തെ മൂന്ന് ഖണ്ഡികകളിൽ ഇതിനെ പറ്റിയ ഒരു ഇൻട്രഡക്ഷൻ കൊടുത്തിട്ടുണ്ട്. നാലാമത്തെ ഖണ്ഡിക മുതൽ പതിനഞ്ചാമത്തെ ഖണ്ഡിക വരെ ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ആ രണ്ട് തലക്കെട്ടുകളെ കുറിച്ചാണ് പറഞ്ഞിങ്ങനെ പോവുക, പൊതുവായിട്ട് പറഞ്ഞു പോകുന്നു. പതിനാറാമത്തെ ഖണ്ഡിക മുതൽ എൺപതാമത്തെ ഖണ്ഡിക വരെയും ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്ന തലക്കെട്ടുകളുടെ ആമുഖം, ചരിത്രം, പശ്ചാത്തലം, അതിൻ്റെ പ്രശ്നങ്ങൾ, ഇതിനെക്കുറിച്ചുള്ളൊക്കെ പഠനമാണ് നാം അവിടെ വായിക്കുന്നത്. ഇതെല്ലാം കൂടെയാണ് മാധ്യമങ്ങൾ രണ്ട് വാക്കുകളിൽ മീഡിയയിലൂടെയൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. മറിയം സഹരക്ഷക അല്ല, മറിയത്തെ മധ്യസ്ഥ എന്ന് വിളിക്കാൻ പാടില്ല. പക്ഷെ ഇതിനകത്ത് ഈ രണ്ട് വാക്കുകളല്ല, ഞാൻ ഈ പറഞ്ഞതുപോലെ എൺപതോളം ഖണ്ഡികകളിൽ നിന്നുമാണ് ഈ മീഡിയക്കാര് ഈ രണ്ട് പോയിന്റുകൾ മാത്രം എടുത്തിരിക്കുക. കാരണം ഈ രണ്ട് പോയിന്റുകളും എടുത്ത് കത്തിച്ചാൽ മാത്രമേ വിശ്വാസികളുടെ ഇടയിൽ ഒരു വിശ്വാസത്തിന്റെ ചാഞ്ചാട്ടം ഉണ്ടാവുകയുള്ളൂ എന്ന് പിശാചിന് നന്നായിട്ട് അറിയാം.
അതുകൊണ്ട് തന്നെ തലക്കെട്ടുകളൊക്കെ പറയുന്നത് ഇപ്രകാരമാണ്: sabha thettu thiruthi, sabha thettu thiruthi. ഇതായിരുന്നു ചില മീഡിയയിലെയൊക്കെ ഫ്ലാഷ് ന്യൂസ്, ചില മീഡിയയിലെയൊക്കെ ഈ റോളിങ്ങിൻ്റെ ഹൈലൈറ്റൊക്കെ ആയിട്ട് വരുന്നത് sabha thettu thiruthi എന്നതിലാണ്. എന്ത് തെറ്റ് തിരുത്തി എന്ന് വായിച്ചു പോകാൻ മനസ്സിലാകുന്നത് രണ്ട് ടൈറ്റിലുകൾ, പരിശുദ്ധ അമ്മയ്ക്കുള്ള രണ്ട് തലക്കെട്ടുകളെ കുറിച്ചാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ഒന്നാമതായിട്ട് മറിയം സഹരക്ഷക അല്ല, രണ്ടാമതായിട്ട് മറിയം മധ്യസ്ഥയല്ല എന്ന ഈ രണ്ട് തലക്കെട്ടുകളും എടുത്തുകൊണ്ടാണ് ഇവർ ഹൈലൈറ്റ് ചെയ്ത് sabha thettu thiruthi എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ ഇങ്ങനെ പടച്ചുവിടുന്നത്. ഉദാഹരണമായിട്ട് വിക്ടർ അച്ഛൻ തെറ്റു തിരുത്തി എന്ന് പറയണമെങ്കിൽ വിക്ടർ അച്ഛൻ ഇതിനു മുമ്പ് എന്തെങ്കിലും ആധികാരികമായിട്ട് പൊതുവായിട്ട് പറഞ്ഞിട്ടുണ്ടാകണം. ഞാൻ പറയാത്ത ഒരു കാര്യം നാളെ ഒരു സമയത്ത് പറയുകയാണ് വിക്ടർ അച്ഛൻ തെറ്റു തിരുത്തി എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കുണ്ടോ? ഇല്ല. കാരണം ഞാൻ പറഞ്ഞിട്ടില്ല, ഒരിടത്തും എഴുതിയിട്ടില്ല, ആരോടും ചർച്ച ചെയ്തിട്ടുമില്ല. അപ്പൊ അത് ഔദ്യോഗികമായിട്ട് അതൊരു തെറ്റ് തിരുത്തലല്ല. ഇതുപോലെയാണ് തിരുസഭ തെറ്റു തിരുത്തി എന്ന് പറയുമ്പോഴത്തേക്കും സഭ ഒരിക്കലും ഒരിടത്തും പരിശുദ്ധ മറിയം സഹരക്ഷകയാണെന്നോ അല്ലെങ്കിലും ഈ കൃപാവരങ്ങളുടെ മധ്യസ്ഥയാണെന്നോ ഒരിടത്തും സഭ ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. ഔദ്യോഗികമായിട്ട് നമ്മുടെ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പയും മറിയത്തെ സഹരക്ഷക എന്ന് വിളിക്കരുതെന്ന് പറഞ്ഞതിനുള്ള തെളിവുകളൊക്കെ സഭയിൽ ഉണ്ട് താനും. അപ്പൊ ഈ തലക്കെട്ട് തന്നെ തെറ്റാണ്. സഭ ഒരിക്കലും ആരെയും ഒരു പ്രബോധനത്തിലൂടെയും മറിയത്തെ സഹരക്ഷകയാണെന്നോ മറിയം കൃപാവരങ്ങളുടെ മധ്യസ്ഥയാണെന്നോ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഈ മരിയൻ വിജ്ഞാനത്തിനകത്ത് അല്ലെങ്കിൽ മരിയൻ പഠനങ്ങൾക്കകത്ത് നാല് സത്യങ്ങളാണ് സഭ പ്രബോധനമായിട്ട് പഠിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രബോധനങ്ങൾ ഒരിക്കലും തെറ്റാറില്ല, പ്രബോധനങ്ങൾ ഒരിക്കലും തിരുത്താറുമില്ല. സഭ ഔദ്യോഗികമായിട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒത്തിരി നാളത്തെ പ്രാർത്ഥനയുടെയും അതിൻ്റെ ചർച്ചകളുടെയൊക്കെ വെളിച്ചത്തിലാണ് അത് പ്രബോധനമായിട്ട് വരുന്നത്. ഈ പ്രബോധനമായി പറയുന്ന ഒന്നും തന്നെ തിരുത്തേണ്ടി വന്നിട്ടില്ല, ഒന്നും തന്നെ തെറ്റായിട്ടുമില്ല. അങ്ങനെയുള്ള നാല് സത്യങ്ങളുണ്ട് മാതാവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള. എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നിൽ ഒന്നാമത്തെ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള പ്രബോധനം സഭ ഇറക്കി. തിയോതോക്കോസ്, അതായത് ദൈവമാതാവ് എന്നുള്ള ഒരു തലക്കെട്ട് പരിശുദ്ധ അമ്മയ്ക്ക് കൊടുത്തു. രണ്ടാമതായിട്ട് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ എയ്പ്പർത്തേയോസ്, എയ്പ്പർത്തേനോസ് എന്നതിലൂടെ പരിശുദ്ധ മറിയം നിത്യകന്യകയാണെന്ന് സഭ പഠിപ്പിച്ചു. മൂന്നാമതായിട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ പാങ്ങിയ എന്ന ഒരു ഇതിലൂടെ മറിയം അമലോത്ഭവ ആണെന്ന് പഠിപ്പിച്ചു. നാലാമതായിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കോയി മേഴ്സിസ്, അതായത് പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയാണെന്നുള്ള പഠനം പഠിപ്പിച്ചു. ദൈവമാതാവ്, നിത്യകന്യക, അമലോത്ഭവ, സ്വർഗാരോപിത, ഇത് നാലും സഭ ഔദ്യോഗികമായിട്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള പ്രബോധനങ്ങളിലൂടെ നമ്മെ പഠിപ്പിച്ചു. ഇത് മാറ്റേണ്ടി വന്നിട്ടില്ല, ഇത് തെറ്റായിട്ടുമില്ല. ഇതുപോലെ ഒരിക്കലും പരിശുദ്ധ അമ്മയ്ക്ക് സഭ ഔദ്യോഗികമായിട്ട് ഒരു തലക്കെട്ട് കൊടുത്തിട്ടില്ല, സഹരക്ഷകയാണെന്നോ കൃപാവരങ്ങളുടെ മധ്യസ്ഥയാണെന്നോ എന്ന രീതിയിൽ കൊടുത്തിട്ടില്ല. അപ്പൊ ഈ ഒരു തലക്കെട്ട് രണ്ടും എടുത്തു വെച്ചുകൊണ്ട് മീഡിയയിലൂടെയൊക്കെ വാർത്ത വന്നപ്പോഴത്തേക്കും ഒത്തിരി പേര് വിളിച്ചു ചോദിച്ചു, അച്ഛാ ഇനി ജപമാല ചൊല്ലാമോ, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലാമോ, വീട്ടിലിരിക്കുന്ന രൂപം ഞങ്ങളെടുത്ത് മാറ്റട്ടെ, ഇനി മാതൃഭക്തി ഉണ്ടോ? ഇങ്ങനെ ഈ തലക്കെട്ടുകളൊക്കെ ആൾക്കാരിലേക്ക് സ്വാധീനം ചെലുത്താൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് തോന്നിയത് ഈ ഞായറാഴ്ച എന്തായാലും ഇതിനെക്കുറിച്ചുള്ള ഒരു വിവരണം തന്നെ കൊടുത്തേക്കാം എന്ന രീതിയിൽ. പ്രധാനമായിട്ടും നാം ഇന്ന് ചിന്തിക്കുന്നത് ഈ രണ്ട് ടൈറ്റിലും തന്നെയാണ്, രണ്ട് തലക്കെട്ടും തന്നെയാണ്. ഒന്നാമതായിട്ട് മറിയം നമ്മുടെ സഹരക്ഷക അല്ല. ശരിക്കും ഗ്രാമറിൽ പോകുമ്പോഴത്തേക്കും രക്ഷകൻ അതിൻ്റെ ഫീമെയിൽ, അതിൻ്റെ സ്ത്രീലിംഗം രക്ഷക അല്ല, രക്ഷിക എന്നാണ്. അപ്പം അത് പറഞ്ഞ് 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 അത് രക്ഷകയായി മാറി. അപ്പം മറിയം നമ്മുടെ സഹരക്ഷിക, അതായത് കോ റിഡംപ്റ്ററിസ്റ്റ്. രണ്ടാമതായിട്ട് കൃപാവരങ്ങളുടെ മാതാവ്, മദർ ഓഫ് ഗ്രേസസ്, കൃപകളുടെ മധ്യസ്ഥ എന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് പറഞ്ഞു വെച്ചത്. ഇപ്പോഴെന്തുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും പ്രസക്തമായി എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം കഴിഞ്ഞ നൂറ്റാണ്ടിലും ഈ നൂറ്റാണ്ടിലുമൊക്കെയായിട്ട് നിരവധി മരിയൻ മൂവ്മെന്റ്സ്, അതായത് മരിയൻ പ്രസ്ഥാനങ്ങൾ നമ്മുടെ സഭയിൽ രൂപം കൊണ്ടു. മാതാവിന് കൂടുതൽ താല്പര്യം കൊടുക്കുന്ന, മാതാവിൻ്റെ സന്ദേശം വിവിധ ഇടങ്ങളിലേക്ക് കൊടുക്കുന്ന ഈ വാഹകര് ഒത്തിരി കൂടി. ഈ ഒത്തിരി കൂടിയപ്പോഴത്തേക്കും അവരങ്ങ് തീരുമാനിച്ചു, മാതാവിനെ സഹരക്ഷകയായി നമുക്ക് വിളിച്ചാൽ എന്താണ്, മറിയത്തിനെ എല്ലാ കൃപകളുടെയും ഉറവിടമാണെന്നും മധ്യസ്ഥയാണെന്നും വിളിച്ചാൽ നന്നായിരിക്കില്ലേ എന്ന ഒരു ചിന്ത അവരിലേക്ക് വന്നു.
ഇങ്ങനെ രണ്ട് ചിന്തകൾ അവർ വന്നപ്പോഴത്തേക്കും അവര് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഒപ്പ് ശേഖരിച്ച് വത്തിക്കാനിലേക്ക് ഒരു അപേക്ഷയായിട്ട് സമർപ്പിച്ചു. മറിയത്തെ സഹരക്ഷകയായി വിളിക്കണം, മറിയത്തെ എല്ലാ കൃപകളുടെയും മധ്യസ്ഥയാണെന്ന് അനൗൺസ് ചെയ്യണം എന്നൊരു അപേക്ഷ വത്തിക്കാനിൽ കൊടുത്തു. ഇതുമാത്രമല്ല, ഇതുപോലെ പല അപേക്ഷകളും വത്തിക്കാനിൽ പോയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ഉദാഹരണങ്ങളാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് പോലെ തന്നെ മറിയവും ഒരു ദൈവമാണെന്ന് പ്രഖ്യാപിക്കണം എന്ന ഒരു ആപ്ലിക്കേഷൻ രൂപതയിൽ പോയിട്ടുണ്ട്, വത്തിക്കാനിൽ പോയിട്ടുണ്ട്. സഭ അത് വിലക്കി. പരിശുദ്ധ അമ്മ ദൈവമല്ല. എന്നാൽ ഒരു വ്യക്തിയെ, ഒരു മനുഷ്യനെ എത്രത്തോളം ഔന്നത്യത്തിലേക്ക് ഉയർത്താമോ അത്രയും ദൈവം ആ മറിയം എന്ന വ്യക്തിയെ ഉയർത്തി. രണ്ടാമതായിട്ട് പോയ ഒരു ചിന്തയായിരുന്നു തൃത്വത്തിലെ ഒരാളെ പോലെ തന്നെ പരിശുദ്ധ മറിയത്തെയും കാണണം എന്നതായിരുന്നു അടുത്ത ടീമിന്റെ ആവശ്യം. അതും സഭ വിലക്കി. മൂന്നാമതായിട്ട് പരിശുദ്ധാത്മാവ് മനുഷ്യനായി മാറിയതാണ് പരിശുദ്ധ അമ്മ എന്ന് സഭ പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വത്തിക്കാനിലേക്ക്, ഈ വിശ്വാസ സംഘത്തിലേക്ക് അപേക്ഷ പോകുന്നു. അതും വിലക്കി. അങ്ങനെ പോയ, അതുപോലെ പോയ ഈ രണ്ട് മൂന്ന് തലക്കെട്ടുകളാണ് മറിയത്തെ സഹരക്ഷകയായി പ്രഖ്യാപിക്കണം, മറിയത്തെ സകല കൃപകളുടെയും മാതാവായി പ്രഖ്യാപിക്കണം എന്നുള്ള ഒരു അപേക്ഷ വത്തിക്കാനിൽ പോയി. അത് കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട്, അതായത് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിസ്സാരമല്ല, ഒത്തിരി പഠനങ്ങളെടുത്തു. അതിൻ്റെ വരും വരായികകൾ, അതിൻ്റെ കോൺസിക്വൻസ്, അതിൻ്റെ നല്ല വശങ്ങൾ, അതിൻ്റെ ചീത്ത വശങ്ങൾ, വിശ്വാസികൾ ഉണ്ടായേക്കാവുന്ന പ്രതികരണം, ഉണ്ടേ ഉണ്ടായേക്കാവുന്ന വിശ്വാസ മൂല്യച്യുതി, ഇതെല്ലാം ഈ മുപ്പത് വർഷം കൊണ്ട് ഈ രണ്ട് തലക്കെട്ടുമായി വച്ചുകൊണ്ട് അവർ പഠിച്ചു. ഈ പഠനത്തിന് ശേഷമുള്ള റിപ്പോർട്ടാണ് ഈ നവംബർ നാലാം തീയതി നമ്മുടെ കരങ്ങളിലേക്ക്, അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ നമ്മുടെ കരങ്ങളിലേക്ക് എത്തിയത്. അതായത് മറിയത്തെ സഹരക്ഷക എന്ന് വിളിക്കണ്ട, മറിയത്തെ സകല കൃപകളുടെയും മധ്യസ്ഥയായി വിളിക്കണ്ട. അതിനുള്ള മറുപടിയാണ് ഇത്. അല്ല, പെട്ടെന്ന് മാർപ്പാപ്പ എടുത്ത് ദർശനം കിട്ടി പറഞ്ഞതല്ല. കഴിഞ്ഞ വർഷങ്ങൾ, കഴിഞ്ഞ രണ്ട് മൂന്ന് മാർപ്പാപ്പമാരിലൂടെയൊക്കെ പഠിച്ച് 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 വന്ന് ലിയോ ലിയോ പാപ്പയിലൂടെ അത് അനൗൺസ് ചെയ്യപ്പെട്ടു എന്നതാണ്. അപ്പൊ എന്താണ് സഭയുടെ ഇതിനുള്ള ഉത്തരം എന്ന് നോക്കുകയാണെങ്കിൽ, ഒന്നാമതായിട്ട് മറിയത്തെ സഹരക്ഷകയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഈശോ നമ്മെ രക്ഷിച്ചതിൻ്റെ തുല്യമായ അർത്ഥത്തിൽ മാതാവും രക്ഷാകർമ്മത്തിൽ പങ്കാളിയാണെന്ന ധ്വനി വിശ്വാസികളിൽ വരും. നമുക്കറിയാം, യേശു ഏക രക്ഷകൻ, യേശു ഏക രക്ഷകൻ. അതിനകത്തൊരു സഹമധ്യസ്ഥ കൂടെ വന്നാൽ ഒരുപക്ഷെ ഈ രക്ഷയുടെ തൊണ്ണൂറ് ശതമാനവും ഈശോയ്ക്കും കൊടുക്കും, പത്ത് ശതമാനം മറിയത്തിന് കൊടുക്കും. അപ്പോഴത്തേക്കും ഈശോയിലുള്ള ഈ പത്ത് ശതമാനം കുറഞ്ഞു പോയാൽ വിശ്വാസികളിൽ ഒരു സംശയം വന്നേക്കാം. അപ്പൊ ഈശോ ഏക രക്ഷകൻ അല്ലേ, അങ്ങനെ ചിന്ത വന്നേക്കാം. അപ്പൊ സഭയുടെ പഠനത്തിലാണ് പറഞ്ഞത്, ഈശോ നമ്മെ രക്ഷിച്ചതിൻ്റെ തുല്യമായ അർത്ഥത്തിൽ മാതാവും രക്ഷാകര കർമ്മത്തിൽ പങ്കാളിയാണെന്ന ധ്വനി വിശ്വാസികളിൽ വന്നേക്കാം. വന്നാൽ യേശുവിൻ്റെ രക്ഷയുടെ അനന്യതയെ അത് കുറച്ചു കാണിക്കും. അതൊരിക്കലും പരിശുദ്ധ അമ്മ പോലും അത് ആഗ്രഹിക്കുന്നില്ല. ഈശോയുടെ മഹത്വം ഇടിഞ്ഞു പോകണമെന്നോ ഈശോയിലൂടെ വന്ന ഈ രക്ഷയുടെ ആ ഒരു ഇത് കുറച്ച് കാണിക്കണമെന്നോ മറിയം പോലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സംശയം ആൾക്കാരിൽ വരാമെന്നത് കൊണ്ട് നിങ്ങൾ ഈ ചോദ്യത്തിൻ്റെ അപേക്ഷയുടെ മറുപടിയായിട്ട് കൊടുത്തിരിക്കുകയാണ്, വേണ്ട, മറിയത്തെ സഹരക്ഷക എന്ന് വിളിക്കണ്ട. രണ്ടാമതായിട്ട് പറഞ്ഞു വന്നത് കൃപാവരങ്ങളുടെ മധ്യസ്ഥ എന്ന തലക്കെട്ടും കൊടുക്കണ്ട എന്നാണ്. ചിലർ പറയുന്നത് കേട്ടായിരുന്നു, ഇനി മാതാവിനെ അപ്പം മധ്യസ്ഥ എന്ന് വിളിക്കണ്ടേ, വിശുദ്ധരെ ഇനി മധ്യസ്ഥ എന്ന് വിളിക്കണ്ടേ എന്നൊക്കെയാണ് ചിലരുടെയൊക്കെ സംശയം. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, കൃപയും സത്യവും യേശുവിലൂടെയാണ് ഉണ്ടായത്. ഈശോയുടെ കുരിശു മരണത്തിലൂടെ, ഈശോയുടെ ത്യാഗങ്ങളിലൂടെ, ഈശോയുടെ പ്രബോധനങ്ങളിലൂടെ, ഈശോയുടെ ജീവിതത്തിലൂടെയാണ് ഈ ഈ സഭയിലേക്ക്, നമ്മിലേക്ക് കൃപയും സത്യവും ഇറങ്ങി വന്നത്. അപ്പോൾ മാതാവ് ആരെന്ന് ചോദിച്ചാൽ, വിശുദ്ധരുടെ ഭാഷയിൽ പറഞ്ഞാൽ കൃപകളുടെ വിതരണക്കാരിയാണ് പരിശുദ്ധ കന്യകാ മറിയം. രണ്ടും രണ്ടാണ്. കൃപ ഈശോയിലൂടെ വന്നു, കൃപ വിതരണം ചെയ്യുവാൻ പരിശുദ്ധ അമ്മയ്ക്കും സാധിക്കും എന്നതാണ്. രണ്ടും രണ്ടാണ്. ഉദാഹരണമായിട്ട് നമുക്കറിയാം, നാം എല്ലാവരും അനുദിന ജീവിതത്തിൽ ബന്ധപ്പെടുന്ന ഒരിടമാണല്ലോ റേഷൻ കട. ഈ റേഷൻ കടയിൽ അവിടെ അരി ഇരിപ്പുണ്ട്. ഈ അരി റേഷൻ കടക്കാരുടേതല്ല, നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ആ ഒരു ഇതിലൂടെ ഭക്ഷ്യ വിഭവ വകുപ്പിൻ്റെതാണ് ആ അരി. റേഷൻ കടയിലുള്ള ആ ഉടമസ്ഥൻ അർഹതപ്പെട്ടവർക്ക് ഈ അരി വിതരണം ചെയ്യുന്നു. ഒരാൾ ഓൺ ചെയ്യുന്നു, ഒരാൾ ഒരാളുടേതാണത്, മറ്റൊരാൾ അത് വിതരണം ചെയ്യുന്നു. ശരിക്കും പരിശുദ്ധ അമ്മയും ഈശോയുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റിയ ഒരു ഉദാഹരണമല്ല, പക്ഷെ എങ്കിലും നമുക്ക് മനസ്സിലാകാനായിട്ട് പറയുകയാണ്. ഇപ്പൊ ഈ റേഷൻ കടയുടെ അരി ഒരാളുടേതാണ്, ഇത് വിതരണം ചെയ്യുന്നത് മറ്റൊരാളാണ്, ഓണറും ഡിസ്ട്രിബ്യൂട്ടറും. ഇതുപോലെയാണ് രക്ഷ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ കൃപകളുടെ ഉറവിടമെന്ന് പറയുന്നത് ഈശോയിലൂടെയാണ് കിട്ടിയത്. അത് വിശ്വാസികളിലേക്ക് വിതരണം ചെയ്യപ്പെടുന്നത് പരിശുദ്ധ അമ്മയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ കൃപകളുടെ മധ്യസ്ഥ എന്ന് പരിശുദ്ധ അമ്മയെ വിളിച്ചാൽ, വിളിക്കുമ്പോൾ നമുക്ക് കൃപകൾ നേടിത്തന്നത് പരിശുദ്ധ അമ്മയാണെന്ന ചിത്രം വന്നാൽ, നമുക്ക് വേണ്ടി കുരിശിൽ കിടന്ന് രക്ഷ നേടിത്തന്ന യേശുവിൻ്റെ സ്ഥാനത്തെ ചിലരെങ്കിലും സംശയിച്ചേക്കാം. അതുകൊണ്ട് ആ ഒരു തലക്കെട്ടും വേണ്ട എന്നാണ് പറഞ്ഞിരിക്കുക. അതുകൊണ്ട് മറിയം മധ്യസ്ഥ അല്ലെന്നല്ല, മധ്യസ്ഥ തന്നെയാണ്. വിശുദ്ധര് മധ്യസ്ഥ അല്ലെന്നല്ല, വിശുദ്ധരെല്ലാം മധ്യസ്ഥർ തന്നെയാണ്. എന്നാൽ എല്ലാ കൃപകളുടെയും മധ്യസ്ഥ മറിയം എന്നുള്ള തലക്കെട്ട് വേണ്ട, അത് ഈശോയ്ക്ക് മാത്രം മതി. സഹരക്ഷക എന്ന തലക്കെട്ടും പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ട, അതും ഒത്തിരി സംശയങ്ങൾ ഉളവാക്കിയേക്കാം. അതുകൊണ്ട് രക്ഷകൻ യേശു ഏക രക്ഷകൻ എന്ന തലക്കെട്ട് ഈശോയ്ക്ക് മാത്രം മതി. ഇത് പറയാനുള്ള പൂർണ്ണമായ അധികാരം തിരുസഭയ്ക്കുണ്ട്. തിരുസഭ ഇത് പറഞ്ഞതുകൊണ്ട് യാതൊരു തെറ്റും തന്നെ ആരും കാണുന്നില്ല. പെട്ടെന്ന് കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് തോന്നും എന്താ അത് ഇങ്ങനെ, അത് മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ അങ്ങനെ ആയതുകൊണ്ടാണ്. പക്ഷെ അങ്ങനെയല്ല, ഇത് വത്തിക്കാനിൽ പോയ ഒരു അപേക്ഷയുടെ മറുപടിയാണ് ഈ ഒരു ഡോക്യുമെന്റ്. അതിലൂടെ മറിയം സഹരക്ഷകയല്ല, യേശുവാണ് ഏകരക്ഷകൻ എന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറിയത്തിന് പോയാൽ രക്ഷ കിട്ടില്ല എന്നല്ല, മറിയം നമ്മെ രക്ഷയിലേക്ക് കൊണ്ട് എത്തിക്കും. മറിയത്തിലൂടെ അല്ല രക്ഷ ലഭിച്ചത്, മറിയത്തിന് വേണമെങ്കിൽ നമ്മെ രക്ഷയിലോട്ട് കൊണ്ടുപോകാം, രക്ഷ നമുക്ക് വാങ്ങിത്തരാം. അതാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാമതായിട്ട് പറഞ്ഞു വന്നത്, പരിശുദ്ധ അമ്മയെ സകല കൃപകളുടെയും മധ്യസ്ഥ എന്നല്ല, എല്ലാ കൃപകളുടെയും ഉറവിടം ദൈവമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ആ കൃപകളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു തരാൻ പറ്റും. നമ്മെ ദൈവ കൃപയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരു മധ്യസ്ഥയാണ് പരിശുദ്ധ കന്യക മറിയം. അതുകൊണ്ട് നമ്മെ രക്ഷിച്ചത് യേശുവാണ്. അതിൽ ആർക്കും വേറെ ഒരു റോളും ഇല്ല. പലരും സഹകരിച്ചിട്ടുണ്ട് ഈ രക്ഷ കിട്ടുവാനായിട്ട്. യേശുവിൻ്റെ ഈ രക്ഷാകര കർമ്മത്തിൽ പരിശുദ്ധ അമ്മ ഏറ്റവും നല്ല കൃപകളുടെ രക്ഷയുടെ വിതരണക്കാരിയാണ്.
പരിശുദ്ധ അമ്മയുടെ മഹത്വത്തെക്കുറിച്ചുള്ള സംശയമല്ല നാം ഇവിടെ വായിക്കുന്നത്, മറിച്ച് തലക്കെട്ടിനെ കുറിച്ചുള്ള വ്യക്തത മാത്രമേ സഭ ഈ ഡോക്യുമെന്റിലൂടെ കൊടുക്കുന്നുള്ളൂ. അല്ലാതെ സഭയുടെ പരിശുദ്ധ അമ്മയുടെ മഹത്വം ഇടിച്ചു കളയുകയോ അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ആ ഇതിലൂടെ പരിശുദ്ധ അമ്മ മധ്യസ്ഥയല്ലെന്നോ രക്ഷകയല്ലെന്നോ എന്നൊന്നുമല്ല പറയുക. മറിച്ച് ആ സത്യങ്ങളെല്ലാം അവിടെ തന്നെ ഇരിപ്പുണ്ട്. പക്ഷെ ഉപയോഗിക്കുന്ന ഈ തലക്കെട്ടുകൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഭാവിയിൽ അത് ഒത്തിരി പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. അതുകൊണ്ടാണ് സഭ ഔദ്യോഗികമായിട്ട് നമ്മെ പറഞ്ഞു പഠിപ്പിക്കുന്നത്, പരിശുദ്ധ മറിയത്തെ സഹരക്ഷക എന്ന തലക്കെട്ട് കൊടുക്കണ്ട, പരിശുദ്ധ അമ്മയെ സകല കൃപകളുടെയും ഉറവിടമെന്നോ മധ്യസ്ഥയെന്നോ വിളിക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ടിൻ്റെയും പ്രധാനപ്പെട്ട പോയിന്റ്, ഈശോയാണ് ഏകരക്ഷകൻ, ഈശോയിലാണ് രക്ഷ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആദ്യം ചോദിച്ച സംശയങ്ങൾ പോലെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലാമോ? ചൊല്ലാം. ശക്തമായ പ്രാർത്ഥനയാണ്, ബിബ്ലിക്കൽ പ്രാർത്ഥനയാണ്. മാതാവിൻ്റെ രൂപം നമുക്ക് വണങ്ങാമോ? വണങ്ങാം. പരിശുദ്ധ അമ്മയോട് നാം മധ്യസ്ഥം യാചിക്കാമോ? മധ്യസ്ഥം യാചിക്കാം. ഇതിനൊന്നുമല്ല സഭ പറയുക. സഭ പറയുന്നത് ആ തലക്കെട്ട് അത് ഉപയോഗിക്കേണ്ട എന്നതാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മഹത്വത്തെ ഇടിഞ്ഞു പോകുന്ന രീതിയിലല്ല, പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യം ഉയർത്തുന്ന രീതിയിലാണ് ഇത് കൊണ്ടുപോവുക. നമുക്കുണ്ടായ ആശയക്കുഴപ്പം മീഡിയയിലൂടെയൊക്കെ വന്ന ചില തലക്കെട്ടുകൾ, ഹെഡിങ്സുകളാണ് നമ്മെ ആശയക്കുഴപ്പത്തിലേക്ക് കൊണ്ടുപോയത്. sabha thettu thiruthi എന്ന രീതിയിൽ സഭ ഒരു തെറ്റും തിരുത്തിയിട്ടില്ല. സഭയുടെ പഠനം മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. സഭയുടെ ആ ഒരു ചിന്ത നമ്മെ എപ്പോഴും പരിശുദ്ധ അമ്മയിലേക്ക് എത്തുവാൻ വേണ്ടി തന്നെയാണ് നമ്മെ സഹായിക്കുന്നത്. അതിനാൽ നമുക്ക് ശ്രമിക്കാം, പരിശുദ്ധ അമ്മയിൽ അടിയുറച്ച് വിശ്വസിക്കാം, ജപമാല പതിവിലും അധികം ചൊല്ലാം. കാരണം സഭയെ നയിക്കുന്നത് സോഷ്യൽ മീഡിയ അല്ല, സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിന്റെ നിറവ് നമ്മെയും നയിക്കും, നമ്മെയും നിറയ്ക്കും. അതിനുവേണ്ടി ജപമാല ചൊല്ലുക, ഇടവിടാതെ ചൊല്ലുക, നന്മ നിറഞ്ഞ മറിയം ചൊല്ലുക, പരിശുദ്ധ അമ്മയോടൊപ്പമായിരുന്നു കൊണ്ട് സമയം ചെലവഴിക്കുക. ഇതെല്ലാം നമ്മെ ദൈവത്തിലേക്ക് എത്തുന്നതാണ്. അല്ലാതെ പെന്തക്കോസ്ത സഹോദരങ്ങൾ പറഞ്ഞു വയ്ക്കുന്നത് പോലെ, കണ്ടോ ഇത്രയും നാളും നിങ്ങൾ പരിശുദ്ധ അമ്മയും പൊക്കിക്കൊണ്ട് നടന്നു, ഇപ്പൊ കണ്ടോ സഭ തെറ്റിതിരുത്തി, അങ്ങനെയല്ല. അത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, അവർ ഈ മീഡിയയിലേക്ക് ഹെഡ്ലൈൻസ് മാത്രം വായിച്ചത് കൊണ്ടാണ് സംഭവിച്ചു പോയത്. സഭ ഇതിലൂടെ പരിശുദ്ധ അമ്മയുടെ മൂല്യം ഉയർത്തുന്നു. സഭ സഭ പറയുന്നത് പരിശുദ്ധ അമ്മ സഹരക്ഷകയല്ല, പരിശുദ്ധ അമ്മ എല്ലാ കൃപകളുടെയും മധ്യസ്ഥയല്ല, മറിച്ച് അവൾ മധ്യസ്ഥയാണ്. നമുക്ക് വേണ്ടി കൃപ വാങ്ങിത്തരുന്ന, നമ്മെ ദൈവത്തിലേക്ക് കൊണ്ടുപോകുന്ന, ദൈവത്തിൽ നിന്ന് കൃപ നമുക്കായി വിതരണം ചെയ്യുന്ന ഒരു ശരിക്കുമുള്ള ഒരു ഈശോയുടെ ചാനലാണ്, ഈശോയുടെ ഉപകരണമാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസം ഇതിലും അധികമായി ശക്തിപ്പെടുത്താം. പരിശുദ്ധ അമ്മയും ദൈവവും നമ്മെ ശക്തമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.